BJP SAYANNA SADASS സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് തേവലക്കരയിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ പതിനൊന്ന് വർഷത്തെ ജനകീയ പദ്ധതികളെക്കുറിച്ചും അതുവഴി രാജ്യത്തുണ്ടായ വികസനവും ജനങ്ങളെ നേരിട്ട് ബോധ്യപ്പെടുത്തുന്നതിനായാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചത്. ബി ജെ പി തേവലക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ബി ജെ പി കൊല്ലം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ സാധാരണ ജനമനസ്സുകളെ എപ്പോഴും സ്പർശിക്കുന്നവ തന്നെയായിരിക്കും. പാർലമെന്റ് മന്ദിരത്തിൽ അദ്ദേഹം കയറി ചെന്ന് പ്രധാനമന്ത്രി പദത്തിലേക്ക് ഇരിക്കുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ സേവകനാണ്, ഞാൻ നിങ്ങളുടെ സേവകനാണ്, നിങ്ങളെ ഭരിക്കുവാനല്ല, നിങ്ങളെ സേവിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാന മുദ്രാവാക്യം എന്ന് പറയുന്നത് സേവനം, സദ്ഭരണം, അതുപോലെ തന്നെ ജനക്ഷേമം എന്ന് പറയുന്നതാണ്. ഭരണം എന്ന് പറയുന്നത് സേവനത്തിൽ ഊന്നിയതായിരിക്കണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് സേവനത്തിൽ ഊന്നിയതായിരിക്കണം. ആ സേവനത്തിലൂന്നിയ ഭരണവും രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുമ്പോൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ രാജ്യത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കൈകാര്യം ചെയ്യുമ്പോൾ അതേ സദ്ഭാവനയിലായിരിക്കണം, സദ്ഭരണമായിരിക്കണം അതുണ്ടാകേണ്ടത്.
ജില്ലാ സെക്രട്ടറി തെക്കടം ഹരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി കെ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബിന്ദു ബലരാമൻ, ഡോക്ടർ വിജയൻ, ഹരികൃഷ്ണൻ, എബി അജയകുമാർ, തേവലക്കര രാജീവൻ, മധുസൂദനൻ പിള്ള, ഹരികുമാർ, നിർമ്മല ജോൺസൺ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.